Hi friends, welcome back to my YouTube channel JB creation arts and ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് സിങ്കോണിയം വെറൈറ്റീസിനെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്.
പ്ലാന്റാണ് സിങ്കോണിയം എരിത്രോഫൈലിയം. കണ്ടാൽ പോത്തോസിൻ്റെ കൂട്ടൊക്കെയാണ് തോന്നുന്നത്, എന്നാൽ ഇതൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇവയെ ബ്ലാക്ക് സിങ്കോണിയം എന്നും അറിയപ്പെടുന്നു.
പോത്തോസിനോട് വളരെ സാമ്യം തോന്നിക്കുന്ന ഒരു പ്ലാന്റാണിത്. അതേ രീതിയിലൊക്കെ തന്നെയാണ് ഈ പ്ലാന്റ് വളർന്നു വരുന്നത്. ഇവയെ പോത്തോസിൻ്റെ കൂട്ട് തന്നെ ഹാങ്ങിങ് ആയിട്ടും ക്ലൈമ്പിംഗ് ആയിട്ടും വളർത്തിയെടുക്കാവുന്നതാണ്. ഈ പ്ലാന്റിൻ്റെ ലീഫുകൾക്ക് കറുപ്പ് കലർന്ന പച്ച നിറമാണുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ലീഫിൻ്റെ കളർ മെറൂൺ കളറാണ്. ഇവയെ ഹാങ്ങിങ് ആയിട്ട് മണി പ്ലാന്റ് വളർത്തുന്നത് പോലെ വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്താൽ വളരെ ഭംഗിയായിരിക്കും. ഇവയുടെ സൺലൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ കുറച്ച് മാത്രം സൂര്യപ്രകാശം വേണ്ട ഒരു പ്ലാന്റാണിത്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. സൂര്യപ്രകാശം കൂടിയാൽ ഇതിൻ്റെ ഇല കരിഞ്ഞു പോകുന്നതായിട്ടും മഞ്ഞ നിറമാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പ്ലാന്റിൻ്റെ വാട്ടറിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ വാട്ടറിങ് വളരെ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണിത്. വെള്ളം കൂടിപ്പോയാലും വലിയ കുഴപ്പമൊന്നും സംഭവിക്കുകയില്ല. ഈ പ്ലാന്റിന് ഗ്രോത്ത് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ NBK 19 19 19 നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവയുടെ പ്രൊപ്പഗേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നോഡ് കട്ട് ചെയ്താണ് ഇവ പുതിയ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഇവയെ നമുക്ക് വാട്ടറിലും അല്ലാതെ മണ്ണിലും വളർത്തിയെടുക്കാവുന്ന ഒരു പ്ലാന്റാണിത്. സിങ്കോണിയം വിഭാഗത്തിൽപ്പെടുന്ന മറ്റൊരു പ്ലാന്റാണിത്. ഈ പ്ലാന്റിൻ്റെ പേരാണ് സിങ്കോണിയം ആൽബിനോ വെരിഗേറ്റഡ്. ഈ സിങ്കോണിയത്തിനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ക്ലൈമ്പിംഗ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലാന്റാണിത്. ഇവയുടെ വെരിഗേഷൻ കൊണ്ട് തന്നെ ആരെ ആകർഷിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
പെയിൻറ്റ് കുടഞ്ഞിട്ടിരിക്കുന്ന രീതിയിലാണ് ഇവയുടെ ലീഫിൻ്റെ വെരിഗേഷൻ വരുന്നത്. ഇവ ഹാഫ് മൂണായിട്ടും ഫുൾ മൂണായിട്ടും വരാറുണ്ട്. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇവിടെ റൂട്ട്സ് സ്റ്റിക്കിൽ പറ്റിപ്പിടിച്ച് വളർന്നു വരുന്ന ഒരു പ്ലാന്റാണിത്. ഈ ക്ലൈമ്പിംഗ് ആയിട്ട് വളർന്നു വരുന്ന എല്ലാ സിങ്കോണിയത്തിൻ്റെയും അതിൻ്റെ നോഡ് കട്ട് ചെയ്താണ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ലാർജ് ടൈപ്പ് സിങ്കോണിയം ഉണ്ട്, മിനിയേച്ചർ സിങ്കോണിയം ഉണ്ട്. മിനിയേച്ചർ സിങ്കോണിയത്തിൻ്റെ നമുക്ക് തൈകൾ നമുക്കെടുത്താണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇവയുടെയൊക്കെ നോഡ് കട്ട് ചെയ്താണ് പ്രൊപ്പഗേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഈ സിങ്കോണിയം പ്ലാന്റ്സ് എല്ലാം പല റിസർച്ച് നടത്തി ഒടുവിൽ നാസ റെക്കമെൻഡ് ചെയ്ത നല്ലൊരു പ്യൂരിഫയർ പ്ലാന്റാണിത്. ഇതൊരു എയർ പ്യൂരിഫയർ ആണ്.
സിങ്കോണിയം പ്ലാന്റ്സിൻ്റെ ലീഫുകൾക്ക് പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയർ അബ്സോർബ് ചെയ്ത് അതിനകത്തുള്ള ടോക്സിനസ് അതിൻ്റെ റൂട്ടിലേക്ക് വന്ന് അത് ന്യൂട്രിയൻസായി ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ പ്ലാന്റിനെ എയർ പ്യൂരിഫയർ എന്ന് പറയുന്നത്. ഇത് മറ്റൊരു സിങ്കോണിയം പ്ലാന്റാണ്. ഇവയെ പിങ്ക് സിങ്കോണിയം എന്ന് പറയുന്നു. ഇവയുടെ മറ്റൊരു പേരാണ് നിയോൺ റോബസ്റ്റ എന്നും ഇവ പറയപ്പെടുന്നു. പഴകും തോറും ഗ്രീൻ കളറായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇവയുടെ ആദ്യമേ ഇവയുടെ ഇല വരുന്നത് പിങ്ക് കളറിലാണ്. ഈ പിങ്ക് കളറിലുള്ള ഇല കുറേ ദിവസങ്ങൾ കഴിയും തോറും ഇവയുടെ പിങ്ക് ഷെയ്ഡ് മാറി ഗ്രീൻ ഷെയ്ഡിലോട്ട് വരുന്നതാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത. ഇവയുടെയും നോഡ് കട്ട് ചെയ്താണ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്. മരങ്ങളിലും ഭിത്തികളിലും സ്റ്റിക്കുകളിലും എല്ലാം പറ്റിപ്പിടിച്ച് വളരുന്നതാണ് ഇവയ്ക്കിഷ്ടം. ഇവയെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഈ എല്ലാ സിങ്കോണിയം പ്ലാന്റ്സും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റ് ഇഷ്ടപ്പെടുന്നവയാണ്. അവയ്ക്ക് എപ്പോഴും ബ്രൈറ്റ് ലൈറ്റ് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവയ്ക്ക് നേരിട്ടുള്ള സൂര്യപ്രകാശം അടിച്ചാൽ ഇവയുടെ ഇല പൊള്ളിപ്പോവാനിടയുണ്ട്. ഇല പഴുത്തു പോവുകയൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഒട്ടും വെളിച്ചമില്ലാത്തടത്ത് ഈ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റിൻ്റെ ശരിയായ ഗ്രോത്ത് വരാൻ സാധ്യതയില്ല. ഇവയ്ക്ക് എപ്പോഴും ഒരു ബ്രൈറ്റ് ലൈറ്റ് കൊടുക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ബ്രൈറ്റ് ലൈറ്റുള്ള ഒരു സ്ഥലത്ത് വേണം ഈ പ്ലാന്റ് പ്ലേസ് ചെയ്യാൻ. സിങ്കോണിയത്തിൻ്റെ ശരിയായ ഗ്രോത്തിന് ബ്രൈറ്റ് ലൈറ്റ് അത്യാവശ്യമാണ്. മറ്റൊരു സിങ്കോണിയം പ്ലാന്റാണിത്. സിങ്കോണിയം പോഡോഫൈലം എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ഇതൊരു കോമൺ വെറൈറ്റിയാണ്. നമ്മുടെ പറമ്പുകളിലും മറ്റും കാണപ്പെടുന്ന നല്ലൊരു വെറൈറ്റിയാണിത്. ഇവയൊരു ഫാസ്റ്റ് ഗ്രോയിങ് പ്ലാന്റാണ്. സ്റ്റിക്കുകളിലും മറ്റും പറ്റിപ്പിടിച്ച് വളരാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഇവ. ഇവയെ നമുക്ക് ബുഷിയായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. സിങ്കോണിയം പ്ലാന്റ്സിനെ ഈസിയായി പ്രൊപ്പഗേഷൻ ചെയ്യാനും വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കാൻ വളരെ നല്ലൊരു പ്ലാന്റാണ് സിങ്കോണിയം. ഈ സിങ്കോണിയം പ്ലാന്റ്സിനെ തന്നെ പല പേരുകളിൽ അറിയപ്പെടുന്നു. Arrowhead vine plant എന്നും ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നും ആഫ്രിക്കൻ എവർഗ്രീൻ എന്നും ഇവയ്ക്ക് പേരുണ്ട്. മറ്റൊരു സിങ്കോണിയം പ്ലാന്റാണിത്. ഇവയുടെ പേരാണ് സിങ്കോണിയം വെൻഡ്ലാൻഡി. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പറമ്പുകളിലും മറ്റും ഒരുപാട് കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ഇവയെ സ്റ്റിക്കിലും ബുഷിയായി വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിവ. ഇവയുടെ നോഡ് കട്ട് ചെയ്താണ് ഇവയും പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്. ഇവയുടെ മുകൾ ഭാഗം കട്ട് ചെയ്ത് നിർത്തിയാൽ നമുക്ക് വളരെ ബുഷിയായിട്ട് തന്നെ ഈ പ്ലാന്റ് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്.
ഈ പ്ലാന്റിൻ്റെ ഭംഗി കൂട്ടുന്നത് ഡാർക്ക് ഗ്രീൻ കളറിൽ സെൻറ്ററിലായി സിൽവർ ലൈൻ വരുന്നതാണ് ഈ പ്ലാന്റിന് കൂടുതലായി ഭംഗി കൂട്ടുന്നത്. ഒരു ഷെയ്ഡ് ലവിങ് പ്ലാന്റാണിത്. ഷെയ്ഡിൽ വെച്ചാൽ മാത്രമേ ഈ പ്ലാന്റിൻ്റെ ഡാർക്ക് കളർ നമുക്ക് കിട്ടുകയുള്ളൂ. മറ്റൊരു സിങ്കോണിയം പ്ലാന്റാണിത്. Lemon lime, syngonium lemon lime എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്.
ഇവയെ കണ്ടാൽ നമുക്ക് സിങ്കോണിയം പോഡോഫൈലം പോലെ തോന്നുമെങ്കിലും ഇവ ലൈറ്റ് ഗ്രീൻ കളറുള്ള ഒരു പ്ലാന്റാണ്. ലോ മെയിൻ്റനൻസ് ആണ് ഇവയ്ക്ക്. മരത്തിലും സ്റ്റിക്കുകളിലും മറ്റും പറ്റി പിടിച്ച് വളരാൻ ഇഷ്ടപ്പെടുന്നവയാണ് ഈ പ്ലാന്റും. ഇവയുടെയും നോഡ് കട്ട് ചെയ്താണ് ഇവയുടെയും പ്രൊപ്പഗേഷൻ നടത്തുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വളർന്നു വരുന്ന ഒരു പ്ലാന്റാണിത്. ഇവയുടെ വെയിൻസ് എല്ലാം പിങ്ക് കളറിൽ വരുന്ന ഒരു പ്ലാന്റാണിത്. സൂര്യപ്രകാശത്തിൻ്റെ അളവ് കൂടിയതുകൊണ്ടാണ് ഇവ ഗ്രീൻ കളറിൽ ഇരിക്കുന്നത്. സിങ്കോണിയം പ്ലാന്റ്സിൻ്റെ പോട്ട് മിക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മണ്ണ്, കൊക്കോപ്പിറ്റ്, ചാണകപ്പൊടി, മണൽ ഇവയെല്ലാം ഉപയോഗിച്ചാണ് ഇത് നടുന്നത്. ചാണകപ്പൊടി ഇല്ലെങ്കിൽ കമ്പോസ്റ്റും ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്ത് നമ്മുടെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരും വരെ ബൈ ബൈ.